സാറേ, മെഡിറ്ററേനിയൻ കടലിൽ ഒരു ഇന്ത്യൻ യുദ്ധക്കപ്പലിനെ തുർക്കി കപ്പലുകൾ വളയുന്നു, അത് തിരിച്ചു പോകണമെന്ന് ആവശ്യപ്പെടുന്നു. സംഘർഷഭരിതമായ അല്ലെ സംഘർഷ സമാനമായ സാഹചര്യം, അങ്ങനെ ഒരു വാർത്ത കേട്ടിരുന്നു സാറേ?
ഇങ്ങനൊരു സംഭവം നടന്നതായിട്ട് കേൾക്കുന്നുണ്ട്. അതായത് ഇത് പൂർണ്ണമായിട്ടും സ്ഥിരീകരിച്ചിട്ടുള്ളതല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ സംഗതി ശരിയാണ്. I N S Trikand എന്ന ഇന്ത്യയുടെ യുദ്ധക്കപ്പൽ മെഡിറ്ററേനിയനിലുണ്ട്.
ഉം. ഉം.
അത് മെഡിറ്ററേനിയൻ സാധാരണഗതിയിൽ അങ്ങനെ ഇന്ത്യൻ കപ്പലുകൾ മെഡിറ്ററേനിയനിൽ ശ്രദ്ധിക്കുന്നതല്ല. അത് ഇന്ത്യ സമുദ്രത്തിലോ ഇവിടെ അറബിക്കടലിലോ ബംഗാൾ ഉൾക്കടലിലോ ഒക്കെ ആയി കാണുന്നതാണ്.
ആ കാണപ്പെടുന്നത്
ഇപ്പം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യക്ക് ഗ്രീസുമായിട്ടും സൈപ്രസുമായിട്ടും അടുത്ത ബന്ധമുണ്ട്.
ഉം.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടുത്ത കാലത്ത് പോയിരുന്നല്ലോ, ഇരു രാജ്യങ്ങളിലും പോയതാണ്.
ഇരു രാജ്യങ്ങളും സന്ദർശിച്ചു.
മാത്രമല്ല ഗ്രീസും തുർക്കിയും തമ്മിൽ അതിർത്തിയൊക്കെ പങ്കിടുന്ന ഒരു വേലിക്കൽ പോയി അദ്ദേഹം
ഉം. കൈ ചൂണ്ടിയിരിക്കുന്ന ചിത്രങ്ങളൊക്കെ പുറത്ത്.
ചിത്രങ്ങളൊക്കെ വന്നതാണ്.
അതെ.
അപ്പോൾ തുർക്കി ഇന്ത്യക്കെതിരെ നിലകൊള്ളുന്ന സാഹചര്യത്തിൽ തുർക്കിക്കെതിരായ ഗ്രീസുമായിട്ടും സൈപ്രസുമായിട്ടും നമ്മൾ നല്ല ബന്ധത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ സെപ്റ്റംബർ പതിമൂന്നാം തീയതിയാണ് ഇന്ത്യൻ യുദ്ധക്കപ്പലായ I N S Trikand ഈ മെഡിറ്ററേനിയനിൽ ഗ്രീസുമൊക്കെയായിട്ട് ബന്ധപ്പെട്ട് പോകുന്നത്. സെപ്റ്റംബർ ഈ മാസം പതിനേഴ് പതിനെട്ട് തീയതികളിൽ ഇത് സലാമിസ് തുറമുഖത്ത് അടു അടുത്തു ഗ്രീസ്.
ഉം. ഉം. ആ ആ
അതായത് അത് മിർട്ടോൺ എന്ന് പറഞ്ഞാൽ അവിടുത്തെ കടലാണ്, അവിടുത്തെ കടലിൻ്റെ ഭാഗം. അവിടെ ഹെലനിക് നേവി, ഹെലനിക് നേവി എന്ന് പറഞ്ഞാൽ ഗ്രീസിൻ്റെ, ഗ്രീസിനെ ഹെലനിക് എന്നല്ലേ പണ്ട് പറഞ്ഞിരുന്നത്.
നാവികസേന. അതെ.
അപ്പോൾ അവരുടെ നാവികസേനയുടെ പേരാണ് ഹെലനിക് നേവി നേവി. അവരുടെ മൂന്ന് കപ്പലുമായിട്ട് നമ്മൾ സഭ്യു സംയുക്ത അഭ്യാസം I N S Trikand ആ സംയുക്ത അഭ്യാസത്തിൽ ഏർപ്പെട്ടു. അത് കഴിഞ്ഞ് സൈപ്രസ് തുറമുഖമായ ലിമോസോളിൽ പോയി ത്രിഖണ്ഡ്.
ഉം.
അത് സെപ്റ്റംബർ ഇരുപത്തി മൂന്ന് ഇരുപത്തി നാല് തീയതികളിലാണ്, കഴിഞ്ഞ മാസം. അപ്പോൾ സൈപ്രസ് നേവിയുമായിട്ടും സംയുക്ത അഭ്യാസങ്ങൾ നടത്തി I N S Trikand. പശ്ചാത്തലത്തിൽ ജൂണിൽ മോദി ഈ രാജ്യങ്ങൾ സന്ദർശിച്ചിരുന്നു. നിക്കോഷ്യയിൽ പോയിരുന്നു. അഞ്ച് വർഷത്തെ കരാർ, പ്രതിരോധ സഹകരണ കരാറിൽ ഒപ്പിട്ടു. പിന്നെ ഓഗസ്റ്റ് പന്ത്രണ്ടിന് I N S Tamal നമ്മുടെ യുദ്ധക്കപ്പൽ സൗദ തുറമുഖത്ത് പോയി ഈ ഗ്രീക്ക് റിക്സോസ് എന്ന് പറഞ്ഞ യുദ്ധക്കപ്പലുമൊക്കെ ആയിട്ട് സംയുക്ത അഭ്യാസങ്ങളൊക്കെ ഈ I N S തമാലും നടത്തിയിരുന്നു.
ഉം.
അപ്പോൾ ഇപ്പം നിരന്തരം മെഡിറ്ററേനിയനിൽ നമ്മുടെ ഒരു സാന്നിധ്യം, നമ്മുടെ യുദ്ധക്കപ്പലുകളുടെ സാന്നിധ്യം ഈ തുർക്കിക്ക് ഒരു അലോസരമായിട്ട് മാറുന്നുണ്ട്.
മാറുന്നുണ്ട്
അപ്പോൾ അങ്ങനെ ഈ ഘട്ടത്തിൽ ഈ സംയുക്ത അഭ്യാസങ്ങളൊക്കെ നടത്താനായിട്ട് ഗ്രീസിലേക്കും സബ് സൈപ്രസിലേക്കൊക്കെ പോകുന്ന ഘട്ടത്തിൽ തുർക്കി കപ്പലുകൾ I N S ത്രികണ്ഠിനെ വളഞ്ഞു, അവരുടെ നാവിക അതിർത്തി ലംഘിച്ചു എന്നുള്ള ആരോപണമൊക്കെ ആയിട്ടാണ് അവരുടെ കപ്പലുകൾ നമ്മുടെ I N S ത്രികണ്ഠിനെ വളയുന്നത്.
വളഞ്ഞത്.
വളഞ്ഞിട്ട് മുന്നോട്ട് നീങ്ങരുത് എന്ന് ഭീഷണി തുർക്കി കപ്പലുകളുടെ ഭാഗത്ത് നിന്നുണ്ടായി എന്നാണ് വാർത്തകളിൽ പറയുന്നത്. മാത്രമല്ല, തുർക്കി ഇന്ത്യൻ കപ്പലിന് സന്ദേശവും അയച്ചു, ഇനി മുന്നോട്ട് നീങ്ങരുത്.
ഉം.
പക്ഷേ ഇന്ത്യൻ യുദ്ധക്കപ്പൽ അത് നിരസിച്ചിട്ട് മുന്നോട്ട് തന്നെ നീങ്ങി.
ഉം.
പിന്നെ തുർക്കി സർക്കാരും സേനയും ഒക്കെ ആയിട്ട് അടിയന്തരമായ ചർച്ചകളൊക്കെ നടത്തിയിട്ട് ഇത് പതിനെട്ട് മണിക്കൂർ നേരത്തെ അന്ത്യശാസനം ഇന്ത്യക്ക് തുർക്കി നൽകി തുർക്കി നൽകി ഇവിടെ നിന്ന് സ്ഥലം കാലിയാക്കി കൊള്ളണം പതിനെട്ട് മണിക്കൂറിൻ്റെ ഉള്ളിൽ എന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഇല്ലല്ലോ, അപ്പോൾ കൊള്ളണം എന്ന് പറഞ്ഞു.
നൽകി. ഇല്ല.
നിങ്ങൾ മടങ്ങിപ്പോകണം മെഡിറ്ററേനിയനിൽ നിന്ന് എന്നുള്ള അന്ത്യശാസനവും കിട്ടി. നമ്മളതും അംഗീകരിച്ചില്ല. I N S Trikand മുന്നോട്ട് തന്നെ നീങ്ങി. സത്യത്തിൽ ഈ മെഡിറ്ററേനിയനിലെ ഈ പ്രദേശമുണ്ടല്ലോ, തുർക്കിയോടും ഗ്രീസിനോടും സൈപ്രസിനൊക്കെ അടുത്ത് കിടക്കുന്ന ഈ മേഖലയിൽ തുർക്കിക്ക് വലിയ സ്വാധീനം അവർ കുറേ കാലമായിട്ട് പുലർത്തി വരുന്നതാണ്.
ഉം. സൈപ്രസിനോടൊക്കെ ചേർന്ന്
സൗദിക്കും ഇതുപോലെ സ്വാധീനമുള്ള മേഖലയാണ്.
കുറച്ച് സ്വാധീനമുണ്ട്.
അപ്പോൾ അവരുടെ അതിർത്തി വേറൊരു രാജ്യം കയറി കളിക്കുന്നു എന്നുള്ള അലോസരമാണ് ഇപ്പോൾ തുർക്കിക്കുള്ളത്. അപ്പം നമ്മൾ പറഞ്ഞിരുന്നു, നിയമങ്ങൾ പാലിച്ചു തന്നെയാണ് നമ്മൾ
കപ്പൽ വന്നത്.
നമ്മൾ നമ്മുടെ രാജ്യാന്തര അതിർത്തികളുണ്ടല്ലോ കടലിൽ, അതിൻ്റെ ഉള്ളിൽ തന്നെയാണ് നമ്മൾ നിലകൊള്ളുന്നത്.
ഉം. ഉം.
നമ്മളും രാജ്യാന്തര തലത്തിൽ അലർട്ട് ചെയ്തു. ഫ്രാൻസ് ഒരു പ്രസ്താവന ഇറക്കിയതായിട്ട് പറയുന്നു, ഇന്ത്യൻ കപ്പൽ, യുദ്ധക്കപ്പൽ രാജ്യാന്തര അതിർത്തിയുടെ ഉള്ളിൽ തന്നെയാണ് എന്ന് പറഞ്ഞിട്ട്.
ഉം.
അപ്പോൾ നമ്മുടെ ഈ I N S ത്രിഖണ്ഡിനെ, ത്രിഖണ്ഡിൻ്റെ സുരക്ഷയ്ക്ക് ഈ ഘട്ടത്തിൽ മൂന്ന് വേറെ ഫ്രിഗേറ്റ്സ് കൂടി വന്നു.
വന്നു.
അതായത് ബ്രഹ്മോസ് മിസൈലുള്ള വന്നു എന്നാണ് പറയുന്നത്.
ബ്രഹ്മോസ് ആ ബ്രഹ്മോസ് മിസൈൽ ഉം.
ഈ കലിനിൻഗ്രാഡിൽ റഷ്യയിൽ നിർമ്മിച്ചതാണ് ഈ ഇത് Trikand ത്രിഖണ്ഡ് എന്ന് തോന്നുന്നു.
ഉം. നിർമ്മിച്ചതാണ് I N S Trikand. ഉം. അതെ.
അപ്പോൾ ഗ്രീസും ഫ്രാൻസും ഒക്കെ നമ്മുടെ കൂടെ ഈ കാര്യത്തിലുണ്ട്. ഈ ഫ്രാൻസുമായിട്ടുമൊക്കെ നമ്മൾ സംയുക്ത അഭ്യാസമുണ്ട്, ഗ്രീസുമായിട്ടുമൊക്കെ ഈ മേഖലയിലുണ്ട്. അപ്പോൾ ഈ തുർക്കിക്ക് വല്ലാതെ ചൊറിയുന്നുണ്ട്. നമ്മളിപ്പോൾ ആ മേഖലയിൽ കുറേ വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യൻ പ്രധാനമന്ത്രി ഗ്രീസിൽ പോകുന്നു, സൈനിക സഹായം കൊടുക്കാമെന്ന് പറയുന്നു.
സൈപ്രസ് ഓഫർ ചെയ്യുന്നു അല്ലേ?
സൈപ്രസ് ആണെങ്കിൽ രണ്ടുണ്ട് അല്ലേ?
അതെ, തുർക്കിയുടെ നിയന്ത്രണത്തിലുള്ളൊരു
തുർക്കിയെ അനുകൂലിക്കുന്ന അനുകൂലിക്കുന്നതും അനുകൂലിക്കാത്തതുമായിട്ടുള്ള സൈപ്രസ് ഉണ്ട്. ഒരെണ്ണത്തിൻ്റെ കൂടെ ഗ്രീക്ക് സിപ്രിയോട്സ് ആണ് ഒരു ഭാഗത്തുള്ളത്, അത് ഗ്രീസ് ഭരിക്കുന്ന, അതാണ് പ്രധാനപ്പെട്ട കൂടിയ മേഖലയൊക്കെ ആയിട്ട് നിൽക്കുന്നത്.
ആ ആ ആ കൂടിയ മേഖല അല്ലേ?
അപ്പോൾ സൈപ്രസ് ഗ്രീസ് സംഘർഷത്തിലൊക്കെ നമ്മൾ ഗ്രീസിൻ്റെ കൂടെ നിൽക്കുന്നു. ഗ്രീസും തുർക്കിയുമായിട്ടുള്ള സംഘർഷത്തിൽ നമ്മൾ ഗ്രീസിൻ്റെ കൂടെ നിൽക്കുന്നു, തൊട്ടയൽ രാജ്യങ്ങൾ. അതുപോലെ നമ്മൾ അസർബൈജാനും അർമീനിയുമായിട്ടുള്ള സംഘർഷത്തിൽ നമ്മൾ അർമീനിയയ്ക്ക് ആയുധങ്ങൾ കൊടുക്കുന്നു, അസർബൈജാന് തുർക്കി ആയുധങ്ങൾ കൊടുക്കുന്നു.
ആയുധം കൊടുക്കുന്നു,
അങ്ങനെ പ തുർക്കിയുമായി ബന്ധപ്പെട്ട പല സംഘർഷ മേഖലകളിലും നമ്മൾ തുർക്കിയുടെ ശത്രുപക്ഷത്തിന് വലിയ സഹായം കൊടുക്കുന്നുണ്ട്.
വലിയ സഹായം കൊടുക്കാൻ ചെയ്തു. സാർ, ഇപ്പോൾ ഇവിടെ നമ്മുടെ കപ്പൽ അവിടെ ചെന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഈ പിന്നെ തുർക്കി അവിടുത്തെ മന്ത്രിസഭ പ്രത്യേക യോഗം കൂടുന്നു. പെട്ടെന്ന് അവർ നാറ്റോയെ വിവരം അറിയിക്കുന്നു. നാറ്റോയുടെ സഹായം വേണം, കാരണം ഒരു രാജ്യത്തെ ആക്രമിക്കാൻ അംഗമാണ്.
തുർക്കി നാറ്റോ അംഗമാണ്.
അപ്പോൾ അതുകൊണ്ടാണ് നാറ്റോയുടെ സഹായത്തിന് വേണ്ടി ഫ്രാൻസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ സമീപിച്ചത്. പക്ഷേ ഇമാനുവൽ മാക്രോണുമായിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് നല്ല ബന്ധമുണ്ട്. ഇന്ത്യ ഈ സുരക്ഷിതമായ ഒരു കപ്പൽ ചാലിലാണുള്ളതെന്നുള്ളതുകൊണ്ട് ഫ്രാൻസ് അതിനെ എതിർത്തു. അപ്പം ആ ഒരു സഹായം കിട്ടുന്നില്ല. മാത്രമല്ല, ഈ എസ് ഫോർ ഹൺഡ്രഡ് എന്ന് പറയുന്ന വ്യോമ പ്രതിരോധ സംവിധാനം തുർക്കി റഷ്യയിൽ നിന്ന് വാങ്ങിച്ചതോടുകൂടി അമേരിക്കയുടെ ഒരു എതിർപ്പ് നേടിയിട്ടുണ്ട്.
ഉവ്വ്.
അപ്പം നാറ്റോ രാജ്യങ്ങൾക്ക് ഒരു താല്പര്യക്കുറവുണ്ട്. അപ്പോൾ ഈ എസ് ഫോർ ഹൺഡ്രഡിന് കൂടെ കൊണ്ടു നടക്കണോ ഉപേക്ഷിക്കണോ നാറ്റോയുടെ കൂടെ നിൽക്കണോ, തുർക്കി ആകെ ഒരു കൺഫ്യൂസ്ഡാണ്. അവിടേക്ക് ഇന്ത്യ കടന്നു കയറുമ്പോൾ ഇന്ത്യക്ക് തുർക്കിയോടൊരു വിരോധമുണ്ട്. കാരണം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷ സമയത്ത് ആവശ്യമില്ലാതെ തുർക്കി ഇടപെടുന്നു, ആയുധങ്ങൾ സാമ്പത്തിക സഹായമൊക്കെ നൽകി. അതുകൊണ്ട് ഒരു ചാൻസും നമ്മൾ വിട്ടുകൊടുക്കില്ല. അതല്ലേ മനസ്സിലാക്കേണ്ടത്?
തുർക്കി കഴിഞ്ഞ ദിവസം കെ എസ് രാധാകൃഷ്ണനുമായിട്ട് ഞാനിവിടെ ചർച്ച ചെയ്തിരുന്നതാണ്. തുർക്കി കഴിഞ്ഞ ദിവസവും ഐക്യരാഷ്ട്രസഭ സമ്മേളനത്തിൽ കശ്മീർ പ്രശ്നം ഉന്നയിച്ചു എർദോഗൻ.
ആ വീണ്ടും അല്ലേ?
ആ മൂന്ന് ദിവസം മുമ്പ് എർദോഗൻ ഐക്യരാഷ്ട്രസഭയിൽ കശ്മീർ പ്രശ്നം ഉന്നയിച്ചു.
ആ
അവിടെ യു എന്നിൻ്റെ പ്രമേയങ്ങൾ അനുസരിച്ചിട്ടുള്ള സമാധാനം ആണ് കശ്മീരിൽ വേണ്ടത്, കശ്മീർ ജനതയുടെ കൂടെയാണ് ഞങ്ങൾ എന്നൊക്കെ എർദോഗൻ അവിടെ പറഞ്ഞു. നമ്മൾ ആഞ്ഞടിച്ചു. നമ്മുടെ പ്രതിനിധി പറഞ്ഞു, ഇത് ഞങ്ങളുടെ ആഭ്യന്തര കാര്യമാണ്, തുർക്കിയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഞങ്ങൾ ഇടപെടുന്നില്ലല്ലോ, ഞങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങളിൽ തുർക്കിയും ഇടപെടേണ്ടതില്ല, നിൽക്കേണ്ടിടത്തൊക്കെ നിന്നാൽ മതി എന്ന് നമ്മളും കൃത്യമായിട്ട് മറുപടി കൊടുത്തു.
ആ കൃത്യമായിട്ട് മറുപടി കൊടുത്തു.
ഇതിനു മുമ്പും പാകിസ്ഥാനിൽ സന്ദർശനം നടത്തിയപ്പോൾ ഇത് ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി നമ്മൾ പിൻവലിച്ചല്ലോ.
അതെ,
അതിനുശേഷം പാകിസ്ഥാനിൽ സംയുക്ത പാർലമെൻറ്റിനെ അഭിസംബോധന ചെയ്തിട്ടും കശ്മീർ പ്രശ്നത്തിൽ എർദോഗൻ, തുർക്കിയുടെ പ്രസിഡന്റ് എർദോഗൻ ഏകാധിപതി ഇടപെട്ട് സംസാരിച്ചിരുന്നു.
ഉം.
കശ്മീരിലെ ഹിതപരിശോധനയാണ് നടത്തേണ്ടത്, കശ്മീരിൽ യു എൻ ഇടപെടണം, കശ്മീരിനെ സംബന്ധിച്ച് യു എൻ പ്രമേയങ്ങൾ അനുസരിച്ച് വേണം അവിടെ കാര്യങ്ങൾ നടക്കാനൊക്കെ പാകിസ്ഥാൻ സംയുക്ത പാർലമെൻറ്റിനെ അഭിസംബോധന ചെയ്തിട്ടും അയാൾ സംസാരിച്ചിരുന്നു. അടുത്ത കാലത്ത് അയാൾ ഫെബ്രുവരിയിൽ ആണെന്ന് തോന്നുന്നു, ജനുവരി ഫെബ്രുവരി കാലത്ത് പാകിസ്ഥാൻ സന്ദർ സന്ദർശിച്ചപ്പോഴും അയാൾ ഈ കശ്മീർ പ്രശ്നം ഉന്നയിച്ചു.
ഉം.
ഈ എർദോഗൻ അല്ലാതെ പിന്നെ കശ്മീർ പ്രശ്നം ഈ മുന്നൂറ്റി എഴുപതാം വകുപ്പ് പിൻവലിച്ച ശേഷം കശ്മീരിൻ്റെ ഈ പാകിസ്ഥാൻ്റെ കൂടെ, ഈ കശ്മീർ പ്രശ്നത്തിൽ പാകിസ്ഥാൻ്റെ കൂടെ നിന്നാണല്ലോ തുർക്കി സംസാരിക്കുന്നത്, അതുപോലെ പാകിസ്ഥാൻ്റെ കൂടെ നിന്നിട്ടുള്ള ഒരാൾ ഖം ഖമനയി ആണ്.
ഈ വിഷയം അതെ.
അപ്പോൾ ഇറാനും തുർക്കിക്കുമാണ് ആ പ്രശ്നത്തിൽ ചൊറിച്ചിൽ വരുന്നത്. ഇത് കഴിഞ്ഞ ദിവസവും എർദോഗൻ ഇത് സംസാരിച്ചിരുന്നതാണ്. അതുകൊണ്ടാണ് ഈ മെഡിറ്ററേനിയൻ മാത്രമല്ല, ഈ മുയിസു, മാലിയുടെ പ്രസിഡന്റ് മുയിസു തുർക്കി അടുത്ത കാലത്ത് സന്ദർശിച്ചു കഴിഞ്ഞപ്പോൾ ഒരു പഴയ യുദ്ധക്കപ്പൽ മാലദ്വീപിന് തുർക്കി സമ്മാനം കൊടുത്തു, യുദ്ധക്കപ്പൽ.
ഉം. ആ ഉം. ഉം. തുർക്കി കൊടുത്തു, ഉപയോഗിച്ച ഒരു യുദ്ധക്കപ്പൽ അല്ലേ?
അപ്പോൾ ആ യുദ്ധക്കപ്പലിൻ്റെ കൂടെ ആ യുദ്ധക്കപ്പലിൻ്റെ കാര്യങ്ങൾ, പരിശീലനം ഇതൊക്കെ കൊടുക്കാൻ തുർക്കിയുടെ ഭടന്മാരും നാവികൻ സേനയിലെ അംഗങ്ങളും ഒക്കെ കൂടെ പോകണമല്ലോ മാലദ്വീപ്.
സേന കൂടെ പോയിരുന്നു.
അപ്പോൾ മാലദ്വീപിൽ, അതായത് ഇന്ത്യ സമുദ്രത്തിൽ കയറി തുർക്കി കളിക്കുന്നു, മാലദ്വീപ് താവളമാക്കാനായിട്ട് നോക്കുന്നു, മാലദ്വീപിനും മൊയ്സുവിനും സഹായം കൊടുത്തിട്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇന്ത്യ സമുദ്രത്തിൽ കയറി തുർക്കിക്ക് കളിക്കാനായിട്ട് പാകിസ്ഥാനും അരുനിൽക്കുന്നു, ഒത്താശ ചെയ്യുന്നു.
ആ ആ
അപ്പം പിന്നെ നമ്മൾ അവരുടെ മേഖലയായ മെഡിറ്ററേനിയനിൽ കയറി കളിക്കുന്നതല്ലേ എൻ്റെ ശരി.
അതെ
നമ്മൾ മോദിയുടെ കാലഘട്ടമാണല്ലോ, നമുക്ക് പേടിയില്ലല്ലോ, എഴുന്നേറ്റ് നിൽക്കുന്ന രാജ്യമാണിത്.
അതെ ഇല്ല.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ മെഡിറ്ററേനിയനിൽ പോയി ഗ്രീ തുർക്കിയുടെ ശത്രു രാജ്യങ്ങളായ ഗ്രീസിൻ്റെ കൂടെയും സൈപ്രസിൻ്റെ കൂടെയും സംയുക്ത സൈനിക അഭ്യാസങ്ങൾ ചെയ്ത് നമ്മൾ തുർക്കിയെ വെല്ലുവിളിക്കുന്നു, പേടിപ്പിക്കുന്നു. ഇതാണ് കാലഘട്ടം. അതിലുള്ള ചൊറിച്ചിലാണ് ഈ കണ്ടത്.
അപ്പോൾ ഈ തുർക്കി എന്ന് പറഞ്ഞാൽ ശരിക്കും ഏഷ്യൻ രാജ്യമാണോ യൂറോപ്യൻ രാജ്യമാണോ പറയാൻ പറ്റാത്ത ഒരു പൊസിഷനിൽ കിടക്കുന്നു. അതുകൊണ്ട് ഇപ്പം നമ്മൾ ഏഷ്യൻ രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം യൂറോപ്പിൻ്റെ ഒരു കവാടം എന്നാണ് തുർക്കിയെ വിളിച്ചത്. അപ്പോൾ തുർക്കി കടന്നേ എല്ലാം പോകാവുള്ളതാണ്. പക്ഷേ നമ്മൾ അവിടെ ഒരു സാമ്പത്തിക ഇടനാഴിയൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് തുർക്കിയെ ഒഴിവാക്കി ഗ്രീസിലൂടെ പോകുന്നു. മാത്രമല്ല ഇസ്താംബൂളിലേക്കുള്ള ടൂറിസ്റ്റുകളുടെ ആ സന്ദർശനമൊക്കെ നിർത്തണം. പകരം ഗ്രീസ് പോലെയുള്ള രാജ്യങ്ങൾ സന്ദർശിക്കും, അവിടെയും ടൂറിസം കേന്ദ്രങ്ങളുണ്ട്. അങ്ങനെ അവിടുത്തെ ടൂറിസം വ്യവസായത്തെ നമ്മൾ തകർത്തുന്നു, തുർക്കിയുടെ ആപ്പിൾ ഇറക്കുമതിയെ ഇല്ലാതാക്കുന്നു. മൊത്തത്തിൽ ട്രേഡിനെ വല്ലാതെ അഫക്റ്റ് ചെയ്തു തുർക്കിക്ക്, അല്ലേ?
ആ ട്രേഡിൻ്റെ കാര്യം പറയുമ്പോൾ തുർക്കിയും ഇന്ത്യയുമായിട്ടുള്ള കച്ചവടം നിർബാധം തുടരുന്നുണ്ട്.
ഉം.
കാരണം വലിയ കച്ചവടം രണ്ട് രാജ്യങ്ങളും നമ്മുടെ സാധനങ്ങളാണ് കൂടുതൽ അങ്ങോട്ട് കയറ്റി അയക്കുന്നത് തുർക്കിയിലേക്ക്.
ഉം. തുർക്കിയിലേക്ക്.
അപ്പോൾ അതുകൊണ്ട് ആ കച്ചവടം അങ്ങനെ നിൽക്കുകയും പ്രതിരോധ രംഗത്ത് നമ്മൾ വേറെ ചില പയറ്റുകൾ നടത്തുകയും ചെയ്യുന്നുണ്ട്.
ആ
കച്ചവടം വേണ്ടാന്ന് അവരും വെക്കാൻ സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ
അതുകൊണ്ട് പല സംഗതികളും കച്ചവടങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ നേരത്തെ പറഞ്ഞ ഒരു വശം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ യൂറോപ്പിലേക്കുള്ള യാത്രയിൽ ഇന്ത്യൻ വിമാനങ്ങളുടെ ട്രാൻസിറ്റ് പോയിന്റ് ഇസ്താൻബുളാണ്.
ഉം. ഉം.
ഈ ഇസ്താൻബുളിന് പകരം ഇത് ഏതൻസ് ആക്കണം എന്ന് ഇന്ത്യയിലെ വിമാന കമ്പനികളിലും മറ്റേ യൂണിയനുകൾ അസോസിയേഷനുകളൊക്കെ ആവശ്യപ്പെടുന്നുണ്ട്.
ആ
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ട്രാൻസിറ്റ് പോയിന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഫീസ് കൊടുക്കണം.
ഉം.
ആ വ്യോമ മേഖലകളിൽ കൂടി സഞ്ചരിക്കാനായിട്ട് ഫീസ് കൊടുക്കണം. അവിടുത്തെ ഹാങ്ങറുകൾ ഉപയോഗിക്കുന്നുണ്ടല്ലോ, വിമാനത്താവളങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്, ഇതിനൊക്കെ ഫീസ് കൊടുക്കണം.
അതെ. ഉം.
ഇത് കുറച്ച് ദാരിദ്ര്യത്തിൽ കഴിയുന്ന ഗ്രീസിന് കൊടുത്താൽ, ഗ്രീസ് നമ്മുടെ സഖ്യരാജ്യവുമാണ്.
ആ അതെ.
അപ്പോൾ ആതൻസ് യൂറോപ്പിലേക്കുള്ള ട്രാൻസിറ്റ് പോയിൻ്റായിട്ട് ഈ കോൺസ്റ്റാന്റിനോപ്പിളിനോ ഇസ്താംബുളിനോ ഒക്കെ
ആ
ഇസ്താംബുളിനൊക്കെ പകരം നമ്മൾ ഗ്രീസ് ഉപയോഗിക്കണം, ആതൻസ് ഉപയോഗിക്കണം എന്നൊരാവശ്യവും ഉയരുന്നുണ്ട്.
ഉം. ആ
അത് നമ്മൾ ഇതുവരെ നടപ്പാക്കിയിട്ടില്ല. അപ്പോൾ അതും കൂടി നടപ്പാക്കി കഴിഞ്ഞാൽ ഒരു തട്ട് കിട്ടും. പിന്നെ കച്ചവടം കച്ചവടം ഉടനെ അവസാനിപ്പിക്കും എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മുടെ വിമാനത്താവളങ്ങളിലെ ഗ്രൗണ്ട് ഹാൻഡ്ലിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് തുർക്കിയുമായിട്ടൊരു സംഘർഷം, ഒരു തുർക്കി കമ്പനി ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടൊരു സംഘർഷം ഉണ്ടായി, അവരെയൊക്കെ ഒഴിവാക്കിയതൊക്കെ ആണ് തുർക്കി.
ഉം. അതെ, ഉണ്ടായിരുന്നു. അതെ.
പക്ഷെ തുർക്കി ആവശ്യമില്ലാതെ കയറി ഈ പാകിസ്ഥാൻ്റെ കൂടെ നിൽക്കുന്ന രാജ്യം എന്നുള്ള നിലയ്ക്ക് ഈ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് നമ്മളെ. അതിന് നമ്മൾ ഇങ്ങനെ മറുപടി കൊടുക്കുന്നുണ്ട്. കച്ചവടം ഉടനെ വേണ്ടാന്ന് വെക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.